ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയിലക്കര സെറ്റ് മുണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് പുളിയിലക്കര സെറ്റ് മുണ്ടല്ല. ഓരോ ദിവസം നമ്മൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണം. നമ്മൾ അതിന്റെയൊക്കെ മുന്നേ ചെയ്ത പോലത്തെ ഡബിൾ മുണ്ടുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാൻസി കരയിലാണ് കലണ്ടറിങ് ചെയ്ത ഹാഫ് വൈൻ കസവിൽ വരുന്ന നല്ല അടിപൊളി ഡബിൾ മുണ്ടുകളാണ്. ഒരുപാട് ചേച്ചിമാർ അന്ന് വീഡിയോ ഇട്ടപ്പോൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിന്റെ ബേസ് ചെയ്തിട്ടാണ് വേറെ കുറേ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം വില സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് കളേഴ്സൊക്കെ കാണിച്ചു തരാം. വേറെ കളേഴ്സും അവൈലബിൾ ആണ്. റേറ്റ് കൂടിയതും കുറഞ്ഞതുമായ ഒരുപാട് ഡബിൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ജെൻസിൻ്റെ ഡബിളുകൾ, അതുപോലെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കുത്താമ്പുള്ളി കെത്തയുടെ എല്ലാം മാക്സിമം എല്ലാ ഐറ്റംസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ചാനൽ ആദ്യം കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ തീർച്ചയായിട്ടും അമർത്തണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല പ്രോസസ്സിങ് ചെയ്ത ഡബിൾ തന്നെയാണ്. ബ്ലൂ കളറിൽ വരുന്ന, കാണുന്നുണ്ടല്ലോ അല്ലേ കളറ്? നല്ല ഹാഫ് വിൻ കസവിൽ തന്നെ വരുന്നതാണ്. കലണ്ടറിങ് ചെയ്ത മുണ്ടാണ്. നമുക്ക് മുണ്ടും കോട്ടൺ തന്നെയാണ്, കസവും എല്ലാം മുണ്ട് ഫുള്ളി കോട്ടണിൽ വരുന്നതാണ്. ഈ ഭാഗങ്ങളും നമ്മൾ ചില മുണ്ടുകളിൽ റേറ്റ് കുറഞ്ഞ മുണ്ടുകളിൽ പോളിസ്റ്റർ മിക്സിങ് വരും. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, ഇത് നമുക്ക് കോട്ടൺ തന്നെയാണ് വരുന്നത്. കരയും കോട്ടൺ മുണ്ടും കോട്ടണാണ്. അതും ചുമ്മാ കോട്ടൺ അല്ല, കലണ്ടറിങ് ചെയ്തിട്ട് നല്ല ഹാഫ് വൈൻ കലണ്ടറിങ് ചെയ്ത് പ്രോസസ്സിങ് ചെയ്ത് വന്ന മുണ്ടാണ്. ഓക്കെ, കളർ അറിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നീലയാണ്. ഓക്കെ, ഡിമാൻഡ് കളറുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ? ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചിരുന്നായിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത് നമുക്ക് വരുന്നത് ഒരു വെറൈറ്റി ഐറ്റം, ഗോൾഡും സിൽവറും. കുറേ മുന്നേ വന്ന ഐറ്റമാണ്, പിന്നെ റീസ്റ്റോക്കായി വീണ്ടും വന്നാണ്. അത് സോൾഡ് ഔട്ട് ആയിരുന്നു. എപ്പിട്ടാലും സോൾഡ് ആവുന്ന ഏക കളറാണ് ഈ ബ്ലാക്കിൽ കോമ്പിനേഷൻ വരുന്ന ഗോൾഡ് സിൽവർ എല്ലാം. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ലാസ്റ്റ് പറയാവുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതും നമുക്ക് 4 മീറ്റർ ലെങ്ത്തിലാണ് വരുന്നത് മുണ്ട്. അപ്പോൾ ചേച്ചിമാർ കുറേ പേര് കാണുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചേട്ടന്മാർക്കൊന്ന് എടുത്തു കൊടുക്കുക. ചേട്ടന്മാർ കാണുന്നുണ്ടെങ്കിലും നിങ്ങളും ഈസി ആയിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. സിമ്പിളാണ്, മേടിച്ചെടുക്കാം. ഓക്കെ, ഇത് ഫുള്ളി കോട്ടണിൽ വരുന്ന ബ്ലാക്കിൽ വരുന്നതാണ്. ഓക്കെ, അടിയിൽ നമുക്ക് ഇങ്ങനെ ഒരു ലൈന് വരുന്നുണ്ട്. കരയിൽ നമുക്ക് 2 ഇഞ്ചോളം വലുപ്പം വരുന്നുണ്ട് കര. ഓക്കെ, അപ്പോൾ ഇതായില്ലേ. അപ്പം നമുക്ക് അടുത്തതിൽ വരുന്നത് ബ്ലൂ ആണേ. ഇതിൽ നമുക്ക് സൈഡിൽ ഗോൾഡ് വരുന്നുണ്ട്. വീഡിയോയിൽ മാക്സിമം അറിയാൻ പറ്റും കളറ്. അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും ഒന്നുകൂടി. ഓക്കെ, ബ്ലൂ ആണ്. അത്യാവശ്യം നല്ല മുണ്ടാണ്. ഇപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് ലോ റേറ്റിലല്ല, അത്യാവശ്യം എല്ലാം കലണ്ടറിങ് ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല മുണ്ടുകളാണ്. സോഫ്റ്റ് കോട്ടണുള്ള മുണ്ടുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ ബ്ലൂ ആണ്. ഇതൊരു 1.5 ഇഞ്ചോളം വലിപ്പം വരും. ഓക്കെ, നമുക്ക് അടുത്ത് വീണ്ടും നമ്മൾ അപ്ലൈ സിൽവർ കാണിച്ചായിരുന്നു, ഇപ്പോൾ ഗോൾഡാണ്.
ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഗോൾഡ് വരുന്നൊരു സെറ്റപ്പാണ്. ഓക്കെ, നമുക്കിതും അടിയിൽ ഇങ്ങനെ വരുന്നുണ്ട് പ്ലെയിൻ ആയിട്ട്. ഓക്കെ, 1.5 ഇഞ്ച് വീതിയിൽ വരുന്നുണ്ട്. കര മുണ്ട് 4 മീറ്ററാണ് ലെങ്ത്ത്. അപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് വേഗം എടുത്തോ. ബ്ലൂ കാണിച്ചിട്ടുണ്ട്. ഈ കളർ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്ത കളറ് സിൽവർ ആൻഡ് ബ്ലാക്ക്. ഇത് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇനിയും കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ മാക്സിമം പറ്റുന്നത് കാണിക്കുന്നുണ്ട്. ഈ കളർ ലൈറ്റ് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂ ഈ കളർ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിൻ്റെ റേറ്റ് 530 രൂപ വരുന്നുണ്ട്. നമുക്കിതൊരു 20 രൂപ കൂടുതൽ 550 രൂപ വരുന്നുണ്ട്. ഓക്കെ, റേറ്റ് എവിടെ? ഇതും നമുക്ക് 530 രൂപ വരുന്നുണ്ട്. ചൂടായതുകൊണ്ടേ ഫാൻ ഇടാൻ പറ്റില്ല, സൗണ്ടിന് വിഷയം വരും. അപ്പോൾ ഫാൻ ഓഫ് ചെയ്തിരിക്കണം, ഭയങ്കര ഹീറ്റാണ്. ഇതും നമുക്ക് 530, 530 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്തോ, വേഗം ബന്ധപ്പെട്ടോ. Okay, thank you.